നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അവസരങ്ങൾ ഒന്നിലധികം തവണ നമ്മുടെ വാതിലിൽ വന്ന് മുട്ടില്ല. അതിനാൽ തന്നെ അവസരങ്ങൾ കിട്ടുമ്പോൾ കൃത്യമായി അങ്ങ് പ്രയോഗിക്കുക എന്നാണ് പൊതുവെ എല്ലാവരും പറയാറുള്ളത്. അത് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് എൻ സി പി നേതാവ് ശരത് പവാർ. തന്നെ അഴിമതികളുടെ രാജാവ് എന്ന് വിളിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് അവസരം ലഭിച്ചപ്പോൾ നല്ല ചുട്ട മറുപടിയാണ് പവാർ നൽകിയത്. ഗുജറാത്തിൽ നിന്നും സുപ്രീം കോടതി അമിത്ഷായെ പുറത്താക്കിയതല്ലേ എന്ന് ചോദിച്ചായിരുന്നു പവാറിന്റെ റിവെഞ്ച്. കുറച്ചു ദിവസം മുൻപ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തനിക്കെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആക്രമിക്കുകയുണ്ടായി. രാജ്യത്തെ മുഴുവൻ അഴിമതിക്കാരുടെയും കമാൻഡർ എന്നാണ് അദ്ദേഹം തന്നെ വിളിച്ചത്. എന്നാൽ ഗുജറാത്തിൽ നിയമങ്ങൾ ദുരുപയോഗം ചെയ്തയാളാണ് ആഭ്യന്തരമന്ത്രി. അതിന്റെ പേരിൽ ഗുജറാത്തിൽ നിന്നും സുപ്രീം കോടതി പുറത്താക്കിയ ആളാണ്. ഇത്തരത്തിൽ പുറത്താക്കപ്പെട്ട ഒരാളാണ് ഇന്നത്തെ ആഭ്യന്തരമന്ത്രി. ഇതിൽ നിന്നും നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചിന്തിക്കണം. അവർ നമ്മുടെ രാജ്യത്തെ തെറ്റായ മാർഗത്തിലേക്കാണ് നയിക്കുന്നതെന്ന് നൂറ് ശതമാനം ഉറപ്പോടെ പറയാനാകും. ഇതായിരുന്നു പവാറിന്റെ വാക്കുകൾ. അതേസമയം മഹാരാഷ്ട്രയിൽ നടന്ന ബി ജെ പി കോൺക്ലേവിലായിരുന്നു ശരത് പവാറിനെതിരെ അമിത്ഷാ വിവാദ പരാമർശം നടത്തിയത്. അവർ അഴിമതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അഴിമതി രാജാവ് ശരത് പവാറാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളിപ്പോൾ ഞങ്ങളെ കുറ്റപ്പെടുത്തും. എന്നാൽ അഴിമതിയെ ആരെങ്കിലും സ്ഥാപനവൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരത് പവാറാണ് എന്നായിരുന്നു അമിത്ഷാ നടത്തിയ പ്രസ്താവന. ഇതിന് മറുപടിയായാണ് ശരത് പവാർ ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അല്ലെങ്കിലും തങ്ങളുടെ അഴിമതികളും കുറ്റവും കുറവുമൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മേൽ പഴിചാരുന്നതിനും കുറ്റക്കാരാക്കുന്നതിനും പണ്ടേ പ്രാഗൽഭ്യം നേടിയവരാണ് ഈ പറയുന്ന അമിത്ഷായും മോദിയും അടക്കമുള്ള ബി ജെ പി നേതാക്കൾ. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും പഴിചാരാനുമല്ലാതെ രാജ്യത്തിന്റെ വികസനത്തിനു വേണ്ടി അവർ ഇന്നേ വരെ പ്രസംഗം നടത്തിയിട്ടുണ്ടാവില്ല. അതിനാൽ തന്നെ ഇവരിൽ നിന്നും ഇത്തരം നിലവാരമില്ലാത്ത ആരോപണങ്ങളല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കാനും കഴിയില്ല. എന്തായാലും അമിത്ഷാ ഉന്നയിച്ച ആരോപണത്തിന് മറുപടിയായി അമിത്ഷായുടെ വായിലിട്ട് തന്നെയാണ് ശരത് പവാർ അമിട്ട് പൊട്ടിച്ചിരിക്കുന്നത്. വാ തുറന്നാൽ ആരോപണവും അഴിമതിയും മാത്രം പറയുന്ന ബി ജെ പി നേതാക്കൾക്ക് ഇതൊരു പാഠം തന്നെയായിരിക്കുമെന്നതാണ് യാഥാർത്ഥ്യം.